നമസ്കാരം. ഹിന്ദു നേതാക്കളെ ഇല്ലാതെയാക്കണമെന്ന് കച്ചകെട്ടി ഇറങ്ങിയവരാണ് പി എഫ് ഐ നേതാക്കൾ. അതിൽ യാതൊരു സംശയവുമില്ല. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവർ സ്ഫോടനങ്ങളും കലാപങ്ങളും ഒക്കെ പദ്ധതിയിട്ടു. ഇവരുടെ ഗ്യാങ്ങിൽ നല്ല പിള്ള ചമഞ്ഞ് നമുക്കിടയിൽ നടന്നവരുമുണ്ടായിരുന്നു. നല്ല പിള്ളയുടെ മുഖംമൂടിയിൽ സ്വന്തം രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ നടന്നവർ. അവർക്കെതിരെ ചാനലുകളും എല്ലാം മൗനം നടിച്ചു, പ്രത്യേകിച്ചും കേരളത്തിലെ ചാനലുകൾ. അത്തരത്തിൽ ദേശീയ തലത്തിൽ കലാപങ്ങളും കൊലപാതകങ്ങളും ആസൂത്രണം ചെയ്ത നേതാവാണ് മാധ്യമപ്രവർത്തകന്റെ വേഷമണിഞ്ഞ സിദ്ദിഖ് കാപ്പൻ. ഇപ്പോഴിതാ സിദ്ദിഖ് കാപ്പനെതിരെ പുതിയൊരു തെളിവ് കൂടി അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുകയാണ്. ചൈനീസ് ഫണ്ട് സിദ്ദിഖ് കാപ്പന് കിട്ടിയെന്നാണ് കണ്ടെത്തൽ. ഉത്തരേന്ത്യയിലെ ഹിന്ദു നേതാക്കളെ വധിക്കാനായിട്ടാണ് ഈ ഫണ്ട് കിട്ടിയത്. ഇ ഡിയാണ് ഈ വിവരം പുറത്തുവിട്ടത്. ക്യാമ്പസ് ഫ്രണ്ട് നേതാ റൌഫ് ഷെരീഫ് മുഖേനയാണ് ചൈനീസ് ഫണ്ട് പി എഫ് ഐയുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിയത്. റൌഫ് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് വർഷങ്ങളിൽ ചൈന സന്ദർശിച്ചിരുന്നു. ഒമാനിൽ റൌഫ് മാനേജറായി പ്രവർത്തിച്ച റേസ് ഇന്റർനാഷണൽ കമ്പനിയുടെ നാല് ഡയറക്ടർമാരിൽ രണ്ടുപേർ മലയാളികളും രണ്ടുപേർ ചൈനക്കാരുമാണ്. ചൈനീസ് കമ്പനികളിൽ നിന്ന് റൌഫിന്റെ ഇന്ത്യൻ ബാങ്ക് അക്കൗണ്ടിലേക്കും എസ് ഡി പി ഐ നേതാവ് കലീം പാഷയുടെ അക്കൗണ്ടിലേക്കും പണമെത്തിയിട്ടുണ്ട്. പി എഫ് ഐ അക്കൗണ്ടിൽ നിന്ന് ഹിറ്റ് സ്ക്വാഡ് പരിശീലകൻ അൻഷാദ് ബദറുദ്ദീന്റെ അക്കൗണ്ടിലേക്ക് മൂന്നര ലക്ഷം രൂപ നിക്ഷേപിച്ചത് ഭീകരവാദ ഫണ്ടിങ്ങിൽ വ്യക്തമായ തെളിവായി. ബാംഗ്ലൂർ കലാപ കേസിലെ പ്രതി കൂടിയാണ് പാഷ. ഗൾഫിലെ P F I executive committee മുഖേന U A E, Oman, Qatar, Bahrain, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങളിൽ വൻതോതിൽ ധനസമാഹരണം നടന്നിട്ടുണ്ട്. ബിസിനസ് ഇടപാടുകളുടെ മറവിലോ ഹവാല മാർഗമോ ആണ് ഫണ്ട് ഇന്ത്യയിലേക്ക് എത്തിച്ചിരുന്നത്. ഇതിനായി മൂവായിരത്തി ഇരുന്നൂറ് ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള ഇടപാടുകൾ ഇ ഡി പരിശോധിച്ചു. ഇതിൽ ഭൂരിഭാഗവും വ്യാജ പേരുകളിലെ അക്കൗണ്ടുകളാണെന്ന് ഇ ഡി കണ്ടെത്തി. അൻഷാദ് ബദറുദ്ദീനും ഫിറോസ് ഖാനും ഉൾപ്പെട്ട P F I hit squad Siddique കാപ്പന്റെ നിർദ്ദേശപ്രകാരം ഡൽഹി ബി ജെ പി നേതാക്കളെ കൊല്ലാനാണ് പദ്ധതിയിട്ടിരുന്നത്. ബി ജെ പി നേതാക്കളായ കപിൽ മിശ്ര, പർവേസ് വർമ്മ തുടങ്ങിയവരായിരുന്നു ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ആദ്യവാരം മഞ്ചേരി ഗ്രീൻ വാലി അക്കാദമിയിൽ ചേർന്ന ഹിറ്റ് സ്ക്വാഡ് തലവന്മാരുടെ യോഗത്തിലായിരുന്നു തീരുമാനം. എൻ ഐ എ സംഘത്തോട് ബദറുദ്ദീനും ഫിറോസ് ഖാനും പദ്ധതി വിശദാംശങ്ങൾ ഏറ്റുപറഞ്ഞിട്ടുണ്ട്. പദ്ധതിയുടെ ആസൂത്രകനായ സിദ്ദിഖ് കാപ്പൻ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ നാലിന് ഹത്രാസ് കേസിൽ പിടിയിലായതോടെയാണ് ആക്രമണ പദ്ധതി ഉപേക്ഷിച്ചത്. ഡൽഹി കലാപം അടിച്ചമർത്തിയതിലുള്ള പ്രതികാരമായാണ് ബി ജെ പി നേതാക്കളെ വധിക്കാൻ പദ്ധതിയിട്ടത്. ഡൽഹിയിലെ പി എഫ് ഐ നേതാക്കളായ പർവേസ് അഹമ്മദ്, മുഹമ്മദ് ഇലിയാസ്, അബ്ദുൽ മുഖീദ് എന്നിവരുമായി സിദ്ദിഖ് കാപ്പനും കെ പി കമാലും ഇത് സംബന്ധിച്ച് രഹസ്യ ചർച്ച നടത്തി.
ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട ഡിസംബർ ആറിനാണ് ആദ്യം പദ്ധതിയിട്ടതെങ്കിലും അന്നേ ദിവസം സുരക്ഷാ നിരീക്ഷണം ശക്തമാക്കുമെന്നതിനാൽ മുന്നിലേക്ക് മാറ്റുകയായിരുന്നു. ഹിറ്റ് സ്ക്വാഡിന് വാഹനങ്ങളും ഒളിത്താവളങ്ങളും ഏർപ്പാട് ചെയ്യാൻ ഡൽഹി പി എഫ് ഐ നേതാക്കളെ ചുമതലപ്പെടുത്തി. ഇതിനാവശ്യമായ ഫണ്ടും ഏർപ്പാട് ചെയ്തിരുന്നു. N I A, E D കേസുകളിൽ പിന്നീട് അറസ്റ്റിലായ ഡൽഹി പി എഫ് ഐ നേതാക്കൾ ഇപ്പോൾ തീഹാർ ജയിലിലാണ്. നന്ദി.